ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
കഴിഞ്ഞ 9 വർഷം നിലമ്പൂരിന്റെ വികസനം മുടക്കിയവരുടെ വാഗ്ദാനം ജനം വിശ്വസിക്കില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. പിണറായി ഭരണത്തിന് നിലമ്പൂരിൽ തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ രണ്ടാം ഘട്ട പഞ്ചായത്ത് പര്യടനം വഴിക്കടവ് കാരക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 9 വർഷം നിലമ്പൂർ ഉൾപ്പെടെ ജില്ലയുടെ വികസനം മുടക്കിയ സർക്കാരിലെ മന്ത്രിമാർ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്ത് വാഗ്ദാനം നൽകിയാലും ജനം വിശ്വസിക്കില്ല. കേരളത്തിലുടനീളം സർക്കാരിനെതിരെയുള്ള തരംഗം നിലനിൽക്കുകയാണ്. യു.ഡി.എഫ് വികസനമാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ വികസനം ചർച്ച ചെയ്താൽ എൽ.ഡി.എഫ് ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടും. അതിനെ മറികടക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും പി.ഡി.പിയെക്കുറിച്ചും ചർച്ച നടത്തുന്നത്. ജനജീവിതം ഇത്ര ദുസ്സഹമാക്കിയ സർക്കാർ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നും പി.എം.എ. സലാം പറഞ്ഞു. യു.ഡി.എഫ് പഞ്ചായത്ത് ചെയർമാൻ സൈതലവി വാളശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എംപി, എംഎൽഎമാരായ എം.കെ.എം. അഷ്റഫ്, അൻവർ സാദത്ത്, ടി.ജെ. വിനോദ്, DCC president VS. Joy, Ajay തറയിൽ, അഹമ്മദ് സാജു, ബാബു തോപ്പിൽ, സുനിൽ മണൽപ്പാടം, സാജിദ് ബാബു, മച്ചിങ്ങൽ കുഞ്ഞു, കെ.ടി. അഷ്റഫ്, അഷ്റഫ് കോക്കൂർ, വി.കെ. ഉസ്മാൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.